ഹരേ കൃഷ്ണ, ശ്രീ മാത്രേ നമ. ചൈത്രമാസത്തിലെ നവരാത്രിയാണ് മാർച്ച് 30 മുതൽ ഏപ്രിൽ 7 വരെ. ഈ 9 ദിവസവും ദേവിയുടെ വിവിധ ഭാവങ്ങളെ നമുക്ക് നവരാത്രി കാലം എന്ന പോലെ തന്നെ ഈ ഒരു നവരാത്രി, ചൈത്രമാസത്തിലെ നവരാത്രിയും വളരെ പ്രധാനപ്പെട്ടതാണ്. ചൈത്രമാസത്തിലെ ഈ ഒരു നവരാത്രി വരുന്നത് എപ്പോഴും മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ്. അശ്വിന മാസത്തിലെ നവരാത്രി വരുന്നത് സെപ്റ്റംബർ ഒക്ടോബർ സമയത്താണ്. രണ്ട് നവരാത്രികളും വളരെയധികം പ്രാധാന്യമുള്ളതാണ്. നവരാത്രി എന്നാൽ 9 രാത്രികൾ എന്നാണ് അർത്ഥമാക്കപ്പെടുന്നത്. അപ്പോൾ ആ ഒരു 9 ദിവസവും ദേവിയുടെ വിവിധങ്ങളായ 9 ഭാവങ്ങളെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. നവരാത്രി ദിവസങ്ങളിൽ 9 ഭാവങ്ങളെ നമ്മൾ ആരാധിക്കുന്നുണ്ടെങ്കിലും ദേവിയുടെ ദുർഗാരൂപത്തിനാണ് പ്രാധാന്യം കൂടുതലുള്ളത്. ചൈത്ര നവരാത്രി കൂടുതൽ പ്രാധാന്യത്തോടു കൂടി ആഘോഷിക്കപ്പെടുന്നത് വടക്കേ ഇന്ത്യയിലാണ്. ഈ നവരാത്രി ദിവസം 9 ദിവസങ്ങളിലും വ്രതങ്ങളെല്ലാം എടുത്ത് ദേവിയെ പ്രാർത്ഥിച്ചാൽ അതിന്റെ ഐശ്വര്യം നമ്മളുടെ ജീവിതത്തിൽ വരുന്നതാണ്. ചൈത്രമാസത്തിലെ ഈ നവരാത്രിക്കും ദേവിയുടെ എല്ലാ ഭാവങ്ങളെയും ലക്ഷ്മിയെയും പാർവതിയെയും സരസ്വതി ദേവിയെയും പ്രാർത്ഥിക്കുന്നതും ദേവിയുടെ കീർത്തനങ്ങൾ ചൊല്ലുകയും വ്രതങ്ങൾ അനുഷ്ഠിക്കുകയും എല്ലാം ചെയ്താൽ ദേവിയുടെ അനുഗ്രഹം നമ്മളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഈ ഒരു 9 ദിവസവും ദേവി മഹാത്മ്യം വായിക്കുന്നതും ദേവിക്ക് വേണ്ടി വ്രതങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നത് വളരെയധികം അത്യുത്തമമാണ്. നവരാത്രിയുടെ ആദ്യ ദിവസം ശൈലപുത്രിയെയും നവരാത്രിയുടെ രണ്ടാം ദിവസം ബ്രഹ്മചാരിണിയെയും നവരാത്രിയുടെ മൂന്നാം ദിവസം ചന്ദ്രഘട്ടയെയും നവരാത്രിയുടെ നാലാം ദിവസം കുഷ്മാണ്ഡയെയും നവരാത്രിയുടെ അഞ്ചാം ദിവസം സ്കന്ദമാതയെയും നവരാത്രിയുടെ ആറാം ദിവസം കാർത്യായനിയെയും നവരാത്രിയുടെ ഏഴാം ദിവസം കാളരാത്രിയെയും നവരാത്രിയുടെ എട്ടാം ദിവസം മഹാഗൗരിയെയും പ്രാർത്ഥിക്കേണ്ടതാണ്. ഒമ്പതാം ദിവസം സിദ്ധിരാത്രിയെയും പ്രാർത്ഥിക്കേണ്ടതാണ്. ഈ ഒരു നവരാത്രി ദിവസം നോൺ വെജ് എല്ലാം ഒഴിവാക്കി വീടിനെ ശുദ്ധിയാക്കി ദേവിയുടെ വിവിധങ്ങളായ ഭാവങ്ങളെ മനസ്സിൽ പ്രതിഷ്ഠിക്കുകയും ദേവീനാമങ്ങൾ ജപിക്കുകയും ദേവിയെ പൂജിക്കുകയും ചെയ്യുകയാണെങ്കിൽ വളരെയധികം അത്യുത്തമമാണ്. കർത്തവാവ് കഴിഞ്ഞ് വരുന്ന പ്രഥമ മുതലാണ് നവരാത്രി വ്രതങ്ങൾ ആരംഭിക്കുന്നത്. പ്രഥമ മുതൽ ദേവി മാഹാത്മ്യവും വായിച്ചു തുടങ്ങാവുന്നതാണ്. നവരാത്രി വ്രതങ്ങൾ ആരംഭിക്കുന്നതും പ്രഥമ ദിവസം മുതലാണ്. പ്രഥമ മുതൽ നവമി വരെയാണ് നവരാത്രി ആഘോഷം. നവമി ദിവസമാണ് രാമനവമിയായിട്ട് ആഘോഷിക്കുന്നത്. മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീരാമ ഭഗവാന്റെ ജന്മദിനമാണ് രാമനവമിയായിട്ട് നവമി ദിവസം ആഘോഷിക്കുന്നത്. ഈ ഒരു നവരാത്രി ആരംഭത്തിൽ മഹാരാഷ്ട്രയിലെല്ലാം ഗൂഡിപ്പടവ എന്ന പേരിൽ ദേവിക്ക് ആരാധന നടത്തിപ്പോരുന്നു. വടക്കേ ഇന്ത്യയിലെല്ലാം രാമനവമിക്കുള്ള ഒരുക്കങ്ങളും ആരംഭിക്കുന്നു. തെക്കേ ഇന്ത്യയിലാകട്ടെ ഒരു വർഷത്തിന്റെ തുടക്കമായിട്ട് ആഘോഷിക്കപ്പെടുന്നു. യുഗാദിയായിട്ട് ഈ ഒരു ദിവസം ആഘോഷിക്കുന്നു. ചൈത്രമാസത്തിലെ ഈ പുണ്യദിനങ്ങൾ, ഈ 9 പുണ്യദിനങ്ങൾ ദേവിയെ ആരാധിക്കുന്നതോടൊപ്പം തന്നെ ശ്രീരാമദേവനെയും പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഈ 9 ദിനങ്ങൾ ദേവി മഹാത്മ്യം വായിക്കുന്നതോടൊപ്പം തന്നെ രാമായണവും വായിക്കുക. ഈ 9 ദിനങ്ങൾ ശുദ്ധമായ മനസ്സോടും ഭക്തിയോടും കൂടി ദേവിയെയും ശ്രീരാമദേവനെയും പ്രാർത്ഥിക്കുക.